പ്രിയപ്പെട്ടവരെ, ഇന്ന് ലീഡേഴ്സ് മോർണിംഗിൽ നമുക്കിപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട MP Shri Anto ആന്റണിയാണ്. നമുക്ക് സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം ലീഡേഴ്സ് മോർണിംഗിലേക്ക്. Good morning Shri Anto Antony, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
Good morning.
Shri Anto Antony,
Good morning, good morning.
സുഖമായിട്ടിരിക്കുന്നോ?
ഡൽഹിയിലെ ബഡ്ജറ്റിന്റെ ആഘാതത്തിൽ നിന്നും കരകയറിയിട്ടില്ല.
ബജറ്റ് തന്നെയാണ് ഇവിടെ ഞാനും വിഷയം അത് തന്നെയാണ്. ഇപ്പം ഇന്നലെ ബജറ്റ് അവതരിപ്പിച്ചു. ബജറ്റിന് കേരളത്തിന് സമ്പൂർണ്ണ നിരാശയാണ്. ഇന്നലെ കേരളത്തിൽ നിന്നുള്ള MP-മാർ എല്ലാവരും അങ്ങ് ഉൾപ്പെടെയുള്ള എല്ലാവരും കേരളം കേരളം എന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. പക്ഷേ കേരളത്തെ കേട്ടതേ ഇല്ല. നമ്മൾ ഈ ട്രോളുകളിൽ കാണുന്ന പോലെ ആമയും തേങ്ങയും അല്ലാതെ ഇവിടെ കേരളത്തിന് ഒന്നും അനുവദിച്ചില്ല. എനിക്ക് തോന്നുന്നു നിർമ്മലാ സീതാരാമന് തന്നെ ഒരു ബോറടിച്ച ബജറ്റ് അവതരണമായിരുന്നു ഇന്നലെ. ഇപ്പോ പ്രതിപക്ഷത്തിന്റെ തുടർ നീക്കം എന്താണ് ശ്രീ ആന്റോ ആന്റണി?
അല്ല, അത് ഈ നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്ന ആദ്യ ബഡ്ജറ്റിൻ്റെ 9ാമത്തെ എഡീഷനാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്. പ്രത്യേകിച്ച് പുതുമയൊന്നും അതിൽ ചൂണ്ടിക്കാണിക്കാനില്ല. പക്ഷേ ഞങ്ങളെല്ലാം നിരാശപ്പെടുത്തിയത് കേരളം ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്നുള്ള കാര്യം പോലും വിസ്മരിച്ചുകൊണ്ട് കേരളത്തെ അവഹേളിച്ച, അപമാനിച്ച, കേരള ജനതയെ അപമാനിച്ച ഒരു ബഡ്ജറ്റായിട്ടാണ് ഞങ്ങൾ ആ ബഡ്ജറ്റിനെ കണ്ടത്. അതുകൊണ്ട് ബഡ്ജറ്റ് അവതരണത്തിൻ്റെ ഇടയ്ക്ക് തന്നെ ഞങ്ങൾ എഴുന്നേറ്റ് ഞങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിരുന്നു. കേരളം ദീർഘകാലമായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു പദ്ധതിയും ഉൾപ്പെടുത്തിയില്ല. എയിംസ് എത്ര കാലഘട്ടമായി, പതിറ്റാണ്ടുകളായി കേരളത്തിൻ്റെ ആവശ്യമാണ്. അങ്കമാലി ശബരിപാത നിർമ്മാണം ആരംഭിക്കണമെന്നും എരുമേലിയിൽ നിന്ന് റാന്നി, പത്തനംതിട്ട, പത്തനാപുരം, കോന്നി, പത്തനാപുരം, പുനലൂർ വഴി പുനലൂരിലേക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുള്ള ആവശ്യം. അതിൻ്റെ പ്രത്യേകത, ഇത് കേരളത്തിലെ മൂന്നാമത്തെ സമാന്തര റെയിൽപാതയായി മാറും. ഈ റെയിൽപാതയുടെ പ്രയോജനം തീർത്ഥാടകർക്ക് മാത്രമല്ല, മലയോര മേഖലയിലെ ജനങ്ങൾക്ക് മൊത്തം അതിൻ്റെ പ്രയോജനം ലഭിക്കും. കേരളത്തിൻ്റെ സമ്പദ്ഘടനയ്ക്ക് വളരെ കുതിച്ചയാട്ടമുണ്ടാകുന്ന ഒരു പാതയാണ്. ആ പാതയെക്കുറിച്ച് പരാമർശിച്ചു പോലുമില്ല. ഹൈസ്പീഡ് റെയിൽവേ കോറിഡോറുകൾ 7 നഗരങ്ങളെ കണക്ട് ചെയ്ത് പിന്നെ അത് അവതരിപ്പിച്ചപ്പോൾ കേരളത്തെ അതിലൊന്ന് പരാമർശിക്കാൻ പോലും തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയുടെ നട്ടെല്ലാണ് റബ്ബർ. റബ്ബർ കൃഷിക്കാർ കേന്ദ്രത്തിൻ്റെ വികലമായ നയങ്ങൾ കൊണ്ടാണ് റബ്ബറിൻ്റെ വിലത്തകർച്ച ഉണ്ടാകുന്നത്, റബ്ബർ കൃഷിക്കാർ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നത്. ഇവിടെ കോമ്പൗണ്ട് റബ്ബർ എന്ന പേരിൽ ചെറിയ ശതമാനം മിക്സ് ചെയ്ത് അനിയന്ത്രിതമായി ലാറ്റക്സ് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ റബ്ബർ കൃഷിക്കാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഇന്ന് റബ്ബർ തോട്ടങ്ങൾ അടഞ്ഞു കിടക്കുന്നു. റബ്ബർ ഉൽപ്പാദന മേഖല സ്തംഭിച്ചിരിക്കുന്നു. 12 ലക്ഷത്തോളം വരുന്ന റബ്ബർ കർഷക കുടുംബങ്ങളും അവരെ ആശ്രയിച്ച് കഴിയുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികളും ആത്മഹത്യയുടെ വക്കിലാണ്. റബ്ബറിന് എന്തെങ്കിലും ഒരു കൈത്താങ്ങ് ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു, അതും ഉണ്ടായില്ല. അതുപോലെ വൻകിട ഇവിടെ കാർഷിക മേഖലയ്ക്കൊരു ഉത്തേജനം, കാരണം എല്ലാ കൃഷിക്കാരും നെൽകൃഷിക്കാർ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അപ്പം കാർഷിക മേഖലയുടെ കടങ്ങൾ എഴുതി തള്ളുമെന്ന് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചു. കാരണം അങ്ങനെ ചിന്തിക്കാൻ കാര്യം, വൻകിടക്കാരുടെ 9,90,000 കോടി ഉറുപ്പികയുടെ കടം ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ദേശാൽകൃത ബാങ്കുകൾ മാത്രം എഴുതി തള്ളി. ഞങ്ങളതിൻ്റെ ഒരു 10% പാവപ്പെട്ട കൃഷിക്കാർ, സാമ്പത്തിക ഭദ്രതയുടെ നട്ടെല്ലായ കൃഷിക്കാരുടെ കാർഷിക കടങ്ങൾ എഴുതി തള്ളുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. പക്ഷേ ഒരു ചില്ലി പൈസയുടെ കടം പോലും എഴുതി തള്ളിയില്ല. അത് മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വികലമായ നയങ്ങൾ കൊണ്ട് തകർന്നു പോയതാണ് ഇവിടുത്തെ ചെറുകിട വ്യവസായ മേഖല. ഒന്ന്, ഡിമോണിറ്റൈസേഷൻ. രണ്ട്, കോവിഡ് കാലത്തെ അടച്ചുപൂട്ടൽ. ഈ രണ്ട് കാലഘട്ടത്തിലും അതിജീവിക്കാൻ കഴിയാതെ 81 ലക്ഷം തൊഴിൽ ഉള്ളവർക്കാണ് ഈ SMEയിൽ ചെറുകിട വ്യവസായ മേഖലയിൽ തൊഴിൽ നഷ്ടപ്പെട്ടത്. ആ മേഖലയ്ക്കൊരു കൈത്താങ്ങ് കൊടുക്കാൻ അവിടെ എന്തെങ്കിലും ഒരു ഇൻസെൻറ്റീവ്, അവരുടെ കടങ്ങൾ എഴുതി തള്ളുക, അല്ലെങ്കിൽ അവർക്കൊരു പുതിയ വായ്പാ പദ്ധതി പലിശരഹിതമായി നിശ്ചിത കാലഘട്ടത്തിലേക്ക് തിരിച്ചടവില്ലാതെ, അല്ലെങ്കിൽ നികുതി ഇളവോടുകൂടി അവർക്ക് ഒരു പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ളത് ഈ ഗവൺമെൻറ് ചുമതലയാണ് എന്ന് ഞങ്ങൾ വിശ്വസിച്ചു. പക്ഷേ അതും പൂർണ്ണമായി ഇഗ്നോർ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇത് മാത്രമല്ല, ദേശാൽകൃത ബാങ്കുകൾ LICയും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും മാത്രം ഒരേ ഒരു സ്ഥാപനത്തിന്, ഇന്ത്യയിലെ ഭരണകൂടത്തിന് പ്രിയപ്പെട്ട ഒരു ഗ്രൂപ്പിന് 1,10,000 കോടി ഉറുപ്പികയാണ് വായ്പ കൊടുത്തിരിക്കുന്നത്. അപ്പം വായ്പയും സഹായങ്ങളും എഴുതിത്തള്ളലും ഇവിടുത്തെ വൻകിടക്കാർക്ക് മാത്രം, ഇന്ത്യയുടെ കോടാനുകോടി വരുന്ന പാവപ്പെട്ട ജനങ്ങൾ, കൃഷിക്കാർ, അവർ ഇന്ന് അടിമകളെ പോലെ ഈ ഭരണത്തിൽ ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയുന്ന ഒരു യാഥാർത്ഥ്യം. കേരളം ഇന്ന് ലോകത്ത് ബ്രാൻഡ് ചെയ്യപ്പെടുന്നത് എന്തിൻ്റെ പേരിലാണ്? ആയുർവേദത്തിൻ്റെ പേരിൽ. അപ്പോൾ 3 ആയുർവേദ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പ്രഖ്യാപിച്ചപ്പോൾ ഒരെണ്ണം ഈ കേരളത്തിന്റെ മണ്ണിൽ പ്രഖ്യാപിക്കുന്നതിന് എന്ത് തടസ്സമാണ് ഈ മന്ത്രിക്കുണ്ടായിരുന്നത്, ഈ ഗവൺമെൻറ് ഉണ്ടായിരുന്നത്? അപ്പം തങ്ങളെ പിന്തുണയ്ക്കാത്ത, തങ്ങളുടെ വർഗീയ ഫാസിസത്തെ പിന്തുണയ്ക്കാത്ത ജനതയോട് പക പോക്കിയാണ് ഒരു ഗവൺമെൻറ്. തങ്ങളുടെ വർഗീയ ഫാസിസം നടപ്പാക്കാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ മാത്രം വികസനം, അല്ലെങ്കിൽ നിങ്ങളെ പാഠം പഠിപ്പിക്കും എന്നുള്ള ഒരു ചിന്തയാണ് ഈ ബഡ്ജറ്റിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
തീർച്ചയായും ശ്രീ ആന്റോ, ഈ കേരളത്തിന് ഒന്നും പ്രഖ്യാപിച്ചില്ല, ഒരുപാട് ആവശ്യങ്ങളുണ്ടായിരുന്നു, പക്ഷെ ഒന്നിലും കനിഞ്ഞില്ല.
കേരളത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നമല്ല
ശ്രീ ആന്റോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം union budget പ്രഖ്യാപിച്ചു, ഉത്തർപ്രദേശ്, അസം, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ഇതിൽ UP ഒഴികെ മൂന്നിടത്തും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. അപ്പൊ കേരളത്തോട് മാത്രമാണ് അവഗണന. കേരളം BJP ലക്ഷ്യമിടുന്നില്ലേ? അതോ ഒരു പ്ലാൻ എ മനസ്സിൽ വെച്ചാകുമോ ഈ ഒരു ബജറ്റ് തയ്യാറാക്കാൻ? ലൈക്ക് ഇപ്പം ഇലക്ഷൻ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നതിന് തൊട്ട് മുൻപ് ഒരു വലിയ പ്രഖ്യാപനം, അതായിരിക്കും ഒരു പക്ഷേ BJPയുടെ മനസ്സിൽ.
അല്ല, കേരളത്തെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ്. കേരളം അങ്ങനെ ഏതെങ്കിലും ഫാസിസ്റ്റുകളുടെ ഭീഷണിക്ക് വഴങ്ങുന്ന ജനങ്ങളാണോ? ഏതെല്ലാം പ്രതിസന്ധിയിലൂടെ കടന്നുപോയ ജനങ്ങളാണ്? അവരിതുപോലുള്ളൊരു ഭീഷണിക്ക് വഴങ്ങുമോ? നിങ്ങൾ ഞങ്ങളുടെ ചൊൽപ്പടിക്ക് നിന്നില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ശ്വാസം മുട്ടിച്ച് കൊല്ലും എന്നൊരു ഭരണകൂടം പറഞ്ഞാൽ ആ ഭരണകൂടത്തിനോട് ശക്തമായി മറുപടി നൽകാൻ കഴിയുള്ള ജനങ്ങളാണ് കേരളത്തിലുള്ളത് എന്നുള്ളത് അവർ വിസ്മരിച്ചു പോയി. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമല്ലേ ഗ്രീൻഫീൽഡ് എയർപോർട്ട് എരുമേലിയിൽ? കേരളത്തിൻ്റെ ജനസംഖ്യയേക്കാൾ കൂടുതൽ ജനങ്ങൾ കേരളത്തിൽ തീർത്ഥാടകരായി എത്തുന്ന ഒരിടമല്ലേ ശബരിമല? അത് കേരളത്തിൽ നിന്ന് മാത്രമാണോ? ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾ, നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ, ആന്ധ്ര, തെലുങ്കാന, കർണാടക, തമിഴ്നാട്, അങ്ങനെ ഇത്രയും കോടിക്കണക്കിന് ആളുകളെ കേറ്റർ ചെയ്യുന്നൊരു പ്രദേശം അനുഭവിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, അവരനുഭവിക്കുന്ന മറ്റ് യാത്രാ പ്രശ്നങ്ങൾ, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് എരുമേലിയിൽ എയർപോർട്ട് എന്ന ആശയം മുന്നോട്ട് വെച്ചത്. അതുപോലും മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തെങ്കിലും ചെയ്തോ? അപ്പോൾ ശബരിമല റെയിൽപാതയും ഷെൽഫിൽ വെച്ചു, ഗ്രീൻഫീൽഡ് എയർപോർട്ടും ഷെൽഫിൽ വെച്ചു. ഗ്രീൻഫീൽഡ് ഹൈവേ ഈ പ്രദേശത്തൂടെ കടന്നു പോകുന്ന നാഷണൽ ഹൈവേ ആയിരുന്നു, അത് തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ 183A എന്ന് പറയുന്നത് ഭരണിക്കാവിൽ നിന്ന് കൊല്ലത്ത് നിന്ന് ഇവിടെ പിന്നെ ശബരിമല അവിടെ ചേർന്ന് പമ്പയിലേക്ക് എക്സ്റ്റൻഷൻ ഉൾപ്പെടെ കടന്നു പോകുന്ന ദേശീയപാതയാണ്. അതിനും മുന്നോട്ടുള്ള പ്രയാണത്തിന് പൈസ നീക്കി വെക്കാനോ അതിന് സഹായകരമായ നിലപാടെടുക്കാനോ കഴിയുന്നില്ല. DPR വീണ്ടും വൈകിക്കുകയാണ്. 6 വർഷം മുമ്പെടുത്ത DPR ഇപ്പോൾ പ്രായോഗികമല്ല എന്ന് പറഞ്ഞ് പുതിയ DPRന് ശ്രമിക്കുകയാണ്. അപ്പോൾ എല്ലാ വിധേനയും കേരളത്തെ ശ്വാസം മുട്ടിക്കുകയാണ്. എല്ലാ വിധേനയും കേരളത്തിലെ 3 കോടി ജനങ്ങളെ ആക്ഷേപിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ 50 വർഷം ഇന്ത്യയിലെ
നിശ്ചയമായും ശ്രീ ആന്റോ, ഇപ്പം കാലങ്ങളായിട്ടുള്ള കേരളത്തിന്റെ ആവശ്യമായിരുന്നല്ലോ എയിംസ്. എയിംസ് ഇപ്പോഴും ഇല്ല. എയിംസ് കൊണ്ടുവരും, എവിടെ വേണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ ഒരു കേന്ദ്രമന്ത്രി നമുക്ക് ഇപ്പോഴും ഉണ്ട്. ഇനി അതിലൊരു പ്രതീക്ഷ വയ്ക്കുന്നതിൽ അർത്ഥമുണ്ടോ ശ്രീ ആന്റോ ആന്റണി?
അതിൽ ഇതെല്ലാം രാഷ്ട്രീയമായ ഭീഷണിയാണ്. ഇത് ഇനി എന്തെങ്കിലും ഒരു പ്രഖ്യാപനം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വന്നാലും ഞാൻ അത്ഭുതപ്പെടുന്നില്ല. കാരണം ഇതെല്ലാം തങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഈ നാടിനുണ്ടാകുന്ന വികസനത്തെ ദുരുപയോഗം ചെയ്യുക എന്നുള്ള ആ ഒരു ദുഷ്ടലാക്ക് ഇവിടെ സംഘപരിവാർ ശക്തികൾക്ക്, അതുപോലെ കേന്ദ്രം ഭരിക്കുന്ന ഭരണകൂടത്തിന് കേരളത്തിലെ ജനങ്ങളെ ഫാസിസ്റ്റ് ശൈലിയുടെ കീഴിൽ കൊണ്ടുവരുമെന്നുള്ള നിർബന്ധ ബുദ്ധി അവർക്കുണ്ട് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ എത്രയുണ്ടായിരിക്കുന്നു? പ്രഖ്യാപനങ്ങളെന്നുണ്ടായ പ്രഖ്യാപനങ്ങൾ നടക്കുന്നുണ്ടോ? ഏതെല്ലാം പ്രഖ്യാപനങ്ങൾ ഈ രാജ്യം കേട്ടു? അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ തൊഴിലില്ലായ്മ ഇപ്പോൾ അവസാനിക്കണമല്ലോ. ഒരു വർഷം 2 കോടി തൊഴിൽ വീതം 5 വർഷം കൊണ്ട് 10 കോടി തൊഴിൽ കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. തൊഴിൽ കൊടുത്തോ? അതുപോലെ ഏതെല്ലാം പ്രഖ്യാപനങ്ങൾ ഇവിടെ ഉണ്ടായി? പ്രഖ്യാപനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, പക്ഷേ ജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തെ അപമാനിക്കാനാണ് ആമ സംരക്ഷണത്തിനൊരു കോറിഡോർ. ഞാനതിനെ ഭയപ്പെടുന്നത് കേരളത്തിൻ്റെ തീരദേശ വികസനത്തിന് നാളെ പരിസ്ഥിതി പ്രശ്നം പറഞ്ഞ് അതിനെ മുടക്കാൻ വേണ്ടി അഡ്വാൻസായി ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഏറ്റവും വലിയ ധാതു സമ്പത്ത് അത് വൻകിട കുത്തകൾക്ക് കൊള്ളയടിക്കാനുള്ള ഒരു വഴി തുറന്നിട്ടോ എന്ന് ഈ ബഡ്ജറ്റിലെ പ്രസ്താവന കൊണ്ട് അത് നമുക്ക് സംശയം തോന്നുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തെ അധിക്ഷേപിക്കുക, കേരളത്തെ ആക്ഷേപിക്കുക, കേരളത്തിലെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തുക, കേരളത്തെ ശ്വാസം മുട്ടിച്ചു കൊല്ലുക, ഇതൊക്കെയാണ് നരേന്ദ്രമോദിയും കൂട്ടാളികളും ആഗ്രഹിക്കുന്നതെങ്കിൽ അഭിമാനബോധമുള്ളവരാണ് കേരളത്തിലെ ജനങ്ങൾ.
തീർച്ചയായും
അഭിമാനം ആരുടെ മുന്നിൽ പണയപ്പെടുത്തിയിട്ട്, ആരുടെ മുന്നിൽ തല കുനിച്ചിട്ട് ഒന്നുമില്ലാതെ നട്ടെല്ലോടെ തലയുയർത്തി നിന്ന് സ്വന്തം കാലിൽ നിൽക്കാൻ മുന്നോട്ട് പോകുന്ന ഒരു ജനസമൂഹമാണ് എന്നുള്ളത് ഓർക്കണം. ഇന്ന് കേരളം നിലനിൽക്കുന്നത് പ്രവാസികളെ കൊണ്ടാണ്. കേരളത്തിൻ്റെ വാർഷിക ബഡ്ജറ്റിൻ്റെ 3 ഇരട്ടിയാണ് കേരളത്തിലേക്ക് വരുന്ന ഫോറിൻ റെമിറ്റൻസ്. 1,20,000 കോടി ഉറുപ്പിക കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരളത്തിലേക്ക് പ്രവാസികളായ മലയാളികൾ അയച്ചു. ഞാൻ പറയട്ടെ, ലക്ഷക്കണക്കിന് ആളുകൾ തൊഴിൽ നഷ്ടപ്പെട്ടു വരുന്നു. നാട്ടിൽ തിരിച്ചു വരുന്ന തൊഴിലാളികൾക്ക് സംരംഭങ്ങൾക്കുള്ള ഇൻസെൻറ്റീവ്, അവർക്കൊരു ടാക്സ് ഹോളിഡേ, അവർക്കല്ലെങ്കിൽ കുറഞ്ഞ പലിശയ്ക്കൊരു വായ്പ, ഇതൊക്കെ നൽകാൻ ഒരു ഗവൺമെൻറ് ബാധ്യതയില്ലേ? 50 വർഷമായി ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരണത്തിൽ ഏറ്റവും കൂടുതൽ പണം നൽകുന്നവരാണ് കേരളത്തിലെ മലയാളികൾ, പ്രവാസികൾ. അവരോട് അത്തരത്തിലുള്ളൊരു ഇൻസെൻറ്റീവ് പോലും കൊടുക്കാൻ ഒരു ഭരണകൂടം തയ്യാറാകുന്നില്ലെങ്കിൽ ആ ഭരണകൂടത്തെ നമുക്ക് എന്താണ് വിളിക്കാൻ കഴിയുക? ഇങ്ങനെ ഒരു വൈരി നിര്യാതന ബുദ്ധി ഒരു സംസ്ഥാനത്തോട് കാണിക്കാവോ? ജനങ്ങളോട് കാണിക്കാവോ? ദേശീയ സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽ ദേശീയധാരയിൽ അടിയുറച്ചു നിൽക്കുന്ന ജനസമൂഹമാണ്, ആത്മാഭിമാനം പണയപ്പെടുത്താത്ത ജനസമൂഹമാണ്.
തീർച്ചയായും ശ്രീ ആന്റോ, ഒരു സമ്പൂർണ്ണ അവഗണനയാണ് കേരളത്തിന്റെ കാര്യത്തിൽ. നമ്മൾ ഈ എയിംസിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഈ BJPക്കാർ പറയുന്നത് കേരളത്തിൽ നിന്നുള്ള 9 കേന്ദ്രമന്ത്രിമാരും ഉണ്ടായിരുന്നു ഒരിക്കൽ ഈ കേന്ദ്രത്തിൽ ഉണ്ടായിരുന്നു എന്ന്. അന്നും കേരളത്തിന് എയിംസ് വേണമെന്നുണ്ടായിരുന്നു, അന്നും പാത ഇരട്ടിപ്പിക്കൽ ആവശ്യമുണ്ടായിരുന്നു, അന്നും വിഴിഞ്ഞം ചർച്ചയിലുണ്ടായിരുന്നു. അന്നൊന്നും വിരലനക്കാത്ത കോൺഗ്രസും UDFും എങ്ങനെയാണ് ഇപ്പോൾ BJP കുറ്റപ്പെടുത്തുന്നത് എന്നാണ് BJPക്കാർ ചോദിക്കുന്നത്.
11 വർഷം മുമ്പ് ആണല്ലോ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത്. ഈ 11 വർഷം ജനങ്ങൾ നൽകിയ അധികാരത്തെ പുച്ഛിക്കുകയാണ് ഈ സംസാരത്തിലൂടെ നടത്തുന്നത്. ഇവിടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമ്പാദന കാലഘട്ടം മുതൽ കോൺഗ്രസ് ഈ രാജ്യത്ത് ചെയ്തതെന്താണ് എന്നുള്ളത് ഈ രാജ്യത്തെ ജനങ്ങൾക്കറിയാം, ലോകത്തിനറിയാം. ഒന്നുമില്ലാതിരുന്നൊരു രാജ്യത്തെ ലോകത്തെ മികച്ച 10 രാജ്യങ്ങളിലൊന്നായി ഉയർത്തിക്കൊണ്ടുവന്ന ദിഷണാശക്തി, ദീർഘവീക്ഷണം, ഈ രാജ്യത്തിൻ്റെ പട്ടിണി മാറ്റിയത്, ഈ രാജ്യത്തിൻ്റെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിച്ചത്, അതെല്ലാം വിറ്റുതൊലച്ച് വൻകിടക്കാർക്ക് പിടിയാ വിലയ്ക്ക് കച്ചവടം ചെയ്ത ആളുകളാണ് കോൺഗ്രസിനെ ആക്ഷേപിക്കുന്നത്. കോൺഗ്രസ് ഉയർത്തിപ്പിടിച്ച ഉന്നതമായ മൂല്യങ്ങൾ മുഴുവൻ തച്ചുടച്ച ഒരു ഗവൺമെൻറ്റാണ്. ജനങ്ങളെ തമ്മിലടിക്കാൻ വേണ്ടി മാത്രം ഒരു ഭരണകൂടത്തെയും ഭരണ സംവിധാനത്തെയും നിയമ സംവിധാനത്തെയും ദുരുപയോഗം ചെയ്തുകൊണ്ടല്ലേ പാവപ്പെട്ട മൈനോറിറ്റിയിൽപ്പെട്ട ആളുകളെ ജയിലിൽ ഇടുന്നത്, നിർബന്ധിത മതപരിവർത്തനം ആരോപിക്കുന്നത്, അവരെ തച്ചുടയ്ക്കുന്നത്, ചാണകം തീറ്റുന്നത്, പരസ്യമായി അവരെ അടിച്ചൊതുക്കുന്നത്, ഇതെല്ലാം ഈ ഭരണകൂടം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവർക്ക് കോൺഗ്രസ് ഉയർത്തിപ്പിടിച്ച ഉന്നതമായ മൂല്യങ്ങളോട് അതിൻ്റെ ഓരത്ത് ചേർന്ന് നിൽക്കാൻ പോലുള്ള യോഗ്യത ഈ ഭരണകൂടവും ഈ ഭരണകൂടത്തെ മുന്നോട്ട് നയിക്കുന്ന സംഘപരിവാർ ശക്തികൾക്കും ഇല്ല എന്നുള്ളത് തിരിച്ചറിയണമെന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഓക്കെ, വ്യക്തമാണ്. ശ്രീ ആന്റോ, ഇപ്പം ബജറ്റ് അവതരണമൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പം സഭയിൽ രാഹുൽ ഗാന്ധി സംസാരിക്കുന്ന ദിവസവുമാണ്. ഇനിയിപ്പോ എന്താണ് പ്രതിപക്ഷത്തിന്റെ അടുത്ത നീക്കം? പ്രതിഷേധം ഉണ്ടാകുമോ ബജറ്റിൽ?
നിശ്ചയമായിട്ടും ഞങ്ങളുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഞങ്ങൾ പ്രതിരോധിക്കും, പ്രതിഷേധിക്കും. അത് ഞങ്ങളുടെ അവകാശമാണ്, ജനാധിപത്യ അവകാശമാണ്. ഈ രാജ്യത്തിൻ്റെ അവിഭാജ്യ ഘടകമായി കേരളം നിലനിൽക്കുന്നിടത്തോളം കാലം കേരളത്തെ ഇതുപോലെ ചവിട്ടിത്താഴ്ത്താനും ചവിട്ടി അരയ്ക്കാനും അവഹേളിക്കാനും അവഗണിക്കാനും ഒരു ശക്തിയെ ഞങ്ങൾ അനുവദിക്കില്ല. ജനങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം അതാണ്. ജനങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുത്തത് ഈ നാടിൻ്റെ ആവശ്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. ആ ആവശ്യങ്ങൾ ഉന്നയിക്കും, പ്രതിഷേധിക്കും, സമരം ചെയ്യും. ഏതറ്റം വരെ ഞങ്ങൾ പോകും, സംശയം വേണ്ട.
ഓക്കെ, വ്യക്തമാണ്. ശ്രീ ആന്റോ, ഒരു കാര്യം കൂടി ചോദിച്ചാൽ അവസാനിപ്പിക്കാം. ഞാൻ മറ്റൊരു വിഷയത്തിലേക്ക് വരികയാണ്. ഈ സംസ്ഥാനത്തും നിയമസഭാ തെരഞ്ഞെടുപ്പാണല്ലോ. CPM ഒരു ഭാഗത്തു നിന്നും ജാഥ തുടങ്ങിയിട്ടുണ്ട്. 3 അക്കമാണ് ലക്ഷ്യം, 110 ലക്ഷ്യം. UDFന്റെ എതിരാളി ഇത്തവണ LDF ആണോ, അതോ നിയമസഭ പിടിക്കാൻ വലിയ ആത്മവിശ്വാസത്തോടു കൂടി വരുന്ന BJP ആണോ?
കേരളം ഈ രണ്ട് കൂട്ടരെയും തിരിച്ചറിഞ്ഞു. 10 വർഷക്കാലത്തെ പിണറായി വിജയന്റെ ഭരണം കേരളത്തെ പിച്ചച്ചട്ടി അടിപ്പിച്ചിരിക്കുകയാണ്. കടമെടുക്കുക, കൊള്ളയടിക്കുക, കടമെടുക്കുക, ആർഭാടം കാണിക്കുക, പാവപ്പെട്ടവനെ പുച്ഛിക്കുക. ഇന്ന് കേരളത്തിലുള്ളത് ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമാണോ?
വൻകിട കോർപ്പറേറ്റുകളും വൻകിട മുതലാളിത്തവുമായി ചങ്ങാത്തം പ്രാപിച്ച് അവരുടെ അതേ ജീവിത നിലവാരത്തിൽ മഹാരാജാക്കന്മാരെ പോലെ ജീവിക്കുന്ന കുറച്ച് ഭരണാധികാരികളും പാർട്ടി നേതാക്കളും അവർക്ക് വേണ്ടി ത്യാഗമനുഷ്ഠിക്കുന്നതും സാക്രിഫൈസ് ചെയ്യുന്നതും കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ, കേരളത്തിലെ സാധാരണ ജനങ്ങൾ, കേരളത്തിലെ പട്ടിണി കൊണ്ട് വലയുന്ന ജനങ്ങൾ, വികസനം ഒരു മരീചികയായി നിൽക്കുന്ന കേരളത്തിലെ ജനങ്ങൾ, അവർ പ്രതികരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ, യാതൊരു സംശയവും വേണ്ട. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, കമ്മ്യൂണിസം ഒരു പ്രത്യയശാസ്ത്രമായി ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ലക്ഷക്കണക്കിന് സാധാരണ കമ്മ്യൂണിസ്റ്റുകളുണ്ട്, ഭരണത്തിൻ്റെ ഒരു ആനുകൂല്യം ലഭിക്കാത്തവർ. അവരിത്തവണ യഥാർത്ഥ ഇടതുപക്ഷമായ കോൺഗ്രസിനായിരിക്കും വോട്ട് ചെയ്യുന്നത്. ഈ വലതുപക്ഷ തീവ്രവാദികൾക്ക് സാധാരണ കമ്മ്യൂണിസ്റ്റുകൾ വോട്ട് ചെയ്യില്ല എന്നുള്ളത് കൂടിയാണ് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞാൻ നേരിട്ട് കണ്ടതാണ്, കമ്മ്യൂണിസ്റ്റ് കോട്ടകൾ ഇടിഞ്ഞു വീഴണമെങ്കിൽ അവിടെ ജീവിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ആശയമുള്ള ആളുകൾ കോൺഗ്രസിന് വോട്ട് ചെയ്യണം. അത് ചെയ്തു. അതൊരു തുടക്കം മാത്രമാണ്. കേരളത്തിൽ വലിയ മണികർമ്മങ്ങൾ കെട്ടി കോടാനുകോടി ഉറുപ്പിക സമ്പാദ്യമുണ്ടായി. ഇത് തന്നെയാണ് സോവിയറ്റ് റഷ്യയിൽ ഉണ്ടായത്. കേരളത്തിൽ കമ്മ്യൂണിസം തകർന്നടിയുന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ഈ വരും നാളുകളിൽ നമ്മൾ കാണാൻ പോകുന്നത്. കേരള ജനത പ്രബുദ്ധമാണ്.
ഓക്കെ
ആ തീരുമാനം കേരള ജനത കൈക്കൊള്ളും. കേരളം അതിന് സാക്ഷ്യം വഹിക്കും.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീ ആന്റോ ആന്റണി, ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്. അങ്ങേക്ക് നല്ലൊരു ദിവസം കൂടി ആശംസിക്കുകയാണ്.
Thank you, thank you very much.
okay.